Vijay Hazare ട്രോഫിയിൽ കേരളത്തിന് തോൽവി. ഇരുപത്തിയൊൻപത് റൺസിനാണ് ഡൽഹി കേരളത്തെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി അൻപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് റൺസെടുത്തു. എന്നാൽ മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ കേരളത്തിന് നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് ഓവറിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് റൺസ് മാത്രമാണ് എടുക്കാനായത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹിയുടെ ഓപ്പണർമാർ കാര്യമായ സംഭാവനകളില്ലാതെ മടങ്ങി. സാർത്ഥക് രഞ്ജൻ ഇരുപത്തിയാറും സനത് സാങ്വാൻ പതിനെട്ടും റൺസെടുത്ത് മടങ്ങി. തുടർന്നെത്തിയ ഹിമ്മത് സിംഗും പത്ത് റൺസെടുത്ത് പുറത്തായി. മധ്യനിരയിൽ ക്യാപ്റ്റൻ ആയുഷ് ബദോനിയും അനുജ് റാവത്തും സുമിത് മാഥുറും കാഴ്ചവെച്ച മികച്ച ഇന്നിംഗ്സുകളാണ് ഡൽഹിക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത്. ആയുഷ് ബദോനി അൻപത്തിയാറ് റൺസെടുത്തു. അനുജ് റാവത്ത് അറുപത്തിയാറ് പന്തുകളിൽ അൻപത്തിയെട്ട് റൺസും സുമിത് മാഥൂർ അൻപത് പന്തുകളിൽ നാൽപ്പത്തിയെട്ടും റൺസെടുത്ത് പുറത്താകാതെ നിന്നു. കേരളത്തിനു വേണ്ടി ഷറഫുദ്ദീൻ രണ്ടും ബേസിൽ തമ്പിയും ജലജ് സക്സേനയും ഓരോ വിക്കറ്റും വീഴ്ത്തി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ കേരളത്തിന് തുടക്കത്തിൽ തന്നെ രണ്ട് വിക്കറ്റുകൾ നഷ്ടമായി. ജലജ് സക്സേനയും ഷോൺ റോജറും അക്കൗണ്ട് തുറക്കാതെ മടങ്ങി. ഒരറ്റത്ത് ഉറച്ചുനിന്ന രോഹൻ കുന്നുമ്മൽ മുപ്പത്തിയൊൻപത് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് റൺസെടുത്തു. എന്നാൽ രോഹനും അഹമ്മദ് ഇമ്രാനും അടുത്തടുത്ത ഇടവേളയിൽ മടങ്ങിയതോടെ നാല് വിക്കറ്റിന് എഴുപത് റൺസെന്ന നിലയിലായിരുന്നു കേരളം. തുടർന്നെത്തിയ അബ്ദുൾ ബാസിദിന്റെ ഉജ്ജ്വല ഇന്നിംഗ്സ് കേരളത്തിന് പ്രതീക്ഷ നൽകി. ആദിത്യ സർവാഡയ്ക്കൊപ്പം അൻപത് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയ അബ്ദുൾ ബാസിദ് സൽമാൻ നിസാറിനൊപ്പം നൂറ് റൺസും കൂട്ടിച്ചേർത്തു. എന്നാൽ സ്കോർ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ നിൽക്കെ സൽമാൻ നിസാർ പുറത്തായത് തിരിച്ചടിയായി. ഒരു റൺ കൂടി കൂട്ടിച്ചേർക്കുന്നതിനിടെ ഷറഫുദ്ദീനും അബ്ദുൾ ബാസിദും കൂടി മടങ്ങിയതോടെ കേരളത്തിന്റെ പ്രതീക്ഷകൾ അവസാനിച്ചു. അബ്ദുൾ ബാസിദ് തൊണ്ണൂറ് പന്തുകളിൽ നിന്ന് തൊണ്ണൂറ് റൺസെടുത്തു. സൽമാൻ നിസാർ മുപ്പത്തിയെട്ടും ആദിത്യ സർവാഡെ ഇരുപത്തിയാറും റൺസെടുത്തു. ഡൽഹിക്ക് വേണ്ടി ഇഷാന്ത് ശർമ്മ മൂന്നും പ്രിൻസ് യാദവ്, ഹൃതിക് ഷൌക്കിൻ, സുമിത് മാഥൂർ എന്നിവർ രണ്ട് വിക്കറ്റ് വീതവും വീഴ്ത്തി.